കഴിഞ്ഞ ദിവസം കാശ്മീരിലെ പഹൽഗാമിൽ വെച്ച് ജീവൻ നഷ്ടമായ എൻ രാമചന്ദ്രൻ എന്ന ഇടപ്പള്ളി സ്വദേശിയുടെ വീടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ജീവൻ സ്വന്തം കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് നഷ്ടപ്പെടുന്ന ഒരു അപലപനീയമായ സംഭവമാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും അയൽക്കാരുമെല്ലാം അതിൻ്റെ ഞെട്ടലിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുകയും കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുമാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കൾ.
ഇന്നലത്തെ കാശ്മീരിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഡിവിഷനിൽ നമ്മൾക്കെല്ലാം വളരെ വേണ്ടപ്പെട്ട രാമചന്ദ്രൻ വെടിയേറ്റ് മരിച്ചു എന്നുള്ള വിവരം ഇന്നലെ കിട്ടിയപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും പൊതുവെ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും, ബന്ധുക്കൾക്കാണെങ്കിലും സുഹൃത്തുക്കൾക്കാണെങ്കിലും അയൽവക്കക്കാർക്കാണെങ്കിലും എല്ലാവർക്കും ഇത് ഭയങ്കര ഒരു വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. കാരണം ഇതെല്ലാം അൺഎക്സ്പെക്റ്റഡായിട്ട് സംഭവിച്ചതാണല്ലോ. അവർ മോള് വന്നു വെക്കേഷന്, മോളെയും കുട്ടികളെയും ചേർത്ത് അവർ ഒരു കുറച്ച് ദിവസത്തെ അവധിക്ക് വേണ്ടി അവിടെ പോയതാണ്. പക്ഷെ അവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം കുറേ കാലമായിട്ടും കാശ്മീർ താഴ്വര ഭയങ്കര ശാന്തമായിട്ട് പോകുന്നത് ആയതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ടൂറിസ്റ്റ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരാണെങ്കിലും എൻ്റെ ബന്ധത്തിലുള്ളവരൊക്കെ കഴിഞ്ഞ ആഴ്ചയൊക്കെ പോയിട്ട് വന്നവരുണ്ട് ഇഷ്ടം പോലെ. പക്ഷേ ഇന്നലെ അവിചാരിതമായിട്ടാണ് ഈ ഒരു സംഭവം അവിടെ നടന്നത്. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അത് കൂടുതലും ജെൻസിനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇവരെ രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ പോകുന്നത് കൊണ്ട് എല്ലാവർക്കും അതൊരു വലിയ ദുഃഖം തന്നെയായിപ്പോയി. പിന്നെ മോളുടെ മുന്നിൽ വെച്ചാണ് ഇത് സംഭവം നടന്നത്. അതും അതിലേറെ ഒരു വിഷമം.
അപ്പോൾ വളരെ ദാരുണമായിട്ടുള്ളൊരു അന്ത്യമായിരുന്നു, അപ്രതീക്ഷിതമായിട്ടുള്ള. എൻ്റെ സഹോദരനാണ്. അപ്പോൾ വൈകുന്നേരം പ അല്ല നാലരയോടുകൂടി ഡൽഹിയിൽ നിന്ന് പുറപ്പെടും. ശ്രീനഗറിൽ നിന്ന് കൊണ്ടുവന്ന് ഡൽഹിയിൽ അന്ത്യോപചാരം അർപ്പിച്ച ശേഷം നാലരയ്ക്ക് അവിടെ നിന്ന് എയർ ഇന്ത്യയുടെ സ്പെഷ്യൽ ഫ്ലൈറ്റിൽ സർക്കാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏഴരയോടുകൂടി കൊച്ചി വിമാനത്താവളത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ അമേരിക്കയിലാണ്, സഹോദരൻ വരാനുണ്ട്. സഹോദരൻ ഇന്നലെ വെളുപ്പിനെ ഇവിടെ നിന്ന് പോയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വരുന്നത് വരെ ഇപ്പോൾ മോർച്ചറിൽ, റിനൈ ഹോസ്പിറ്റലിലെ മോർച്ചറിൽ വയ്ക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം വരുന്ന കാര്യം അദ്ദേഹത്തിൻ്റെ മകനും ഈ മരിച്ച വ്യക്തിയുടെ മകനും ഒരു സഹോദരിയുണ്ട്, സഹോദരിയുടെ മകനും കൂടി ആലോചിച്ച് പറയാൻ പറഞ്ഞു. അദ്ദേഹം അമേരിക്കയിൽ നിന്ന് വരികയാണെങ്കിൽ വെള്ളിയാഴ്ച വരാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച ഇതുണ്ടാവുള്ളൂ. അതല്ല, അദ്ദേഹത്തിന് ഇനി വരുത്താൻ നിൽക്കണ്ട, അത്ര നേരം ബോഡി കാത്തു നിൽക്കണ്ടെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് നടത്താം. ഏതായാലും ഇന്നുണ്ടാവില്ല, നാളെയോ മറ്റന്നാളോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് സംസ്കാര ചടങ്ങുകൾക്ക് മുമ്പ് ഒരു അന്ത്യോപചാരം പൗരാവലിയുടെ അർപ്പിക്കാനായിട്ട്, കാരണം ഇവിടെ സാമൂഹ്യമായിട്ട് വളരെ സജീവമായിരുന്ന, സാമൂഹ്യ പ്രവർത്തനം സജീവമായിരുന്ന വ്യക്തിയായിരുന്നു അന്തരിച്ച രാമചന്ദ്രൻ. അതുകൊണ്ട് ഒരു പൊതുദർശനത്തിന് മിക്കവാറും ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
രാമചന്ദ്രൻ ചേട്ടനായിട്ടൊരു പേഴ്സണൽ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ബി ജെ പിയുടെ ഏരിയ പ്രസിഡൻ്റായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെ ആറ് വർഷം. ആ സമയത്ത് ലീവിന് വരുമ്പോഴെല്ലാം ഞങ്ങളുടെ പ്രവർത്തനത്തിൽ സഹകരിച്ചിരുന്നു. ഇപ്പോൾ പ്രവാസ ജീവിതം കഴിഞ്ഞ് രണ്ട് കൊല്ലത്തോളമായി അദ്ദേഹം എത്തിയിട്ട് അപ്പോഴും ഒരുപാട് സോഷ്യൽ വർക്കുകളിൽ ഞങ്ങളുടെ ജ്യേഷ്ഠനെ പോലെ കൂടെ നിന്ന് ഉപദേശം തരികയും ഞങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളൊക്കെ ആണെങ്കിലും സജീവമായിരുന്നു. ഞങ്ങൾ വിഷുവിൻ്റെ അന്ന് രാവിലെയും കൂടി കണ്ടതാണ്. അപ്പോൾ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഞങ്ങളുടെ എൻ എസ് എസ് കമ്മിറ്റിയിലുണ്ട്. അപ്പോൾ അദ്ദേഹം ഇനിയൊന്ന് അമേരിക്കയിൽ മകളുടെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ അനിയനൊക്കെ ടൂർ പോയി നടന്നു എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിട്ടാണ് ഞങ്ങൾ. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിൽ എത്തിയിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇനി വെള്ളിയാഴ്ച തിരിച്ചു വരാൻ കഴിയുള്ളൂ. അപ്പോൾ അദ്ദേഹം തിരിച്ചെത്തിയിട്ടാണോ ക്രമേഷൻ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇന്ന് വൈകിട്ട് ഏഴരയ്ക്ക് ഫ്ലൈറ്റിൽ ഡൽഹിയിൽ നിന്ന് എത്തുന്നതാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്, എന്താണ് അടുത്ത നടപടി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ സൗമ്യനും വളരെ എല്ലാവരുമായിട്ടും വളരെ സ്നേഹസമ്പന്നനും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു നല്ല വിശിഷ്ട വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഇവിടെ നിന്ന് കശ്മീർ വരെ പോയിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായി എന്നുള്ളതിൽ വളരെയധികം വിഷമമുണ്ട്. അതൊരു ചേട്ടൻ്റെ സ്ഥാനത്ത് ഞങ്ങളെല്ലാവരും കണ്ടിരുന്ന ആളാണ്.
എങ്ങനെയാണത് അറിഞ്ഞത്?
ഇതറിഞ്ഞ് എന്നെ സുഹൃത്തുക്കൾ വിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം ന്യൂസ് ചാനലുകളിൽ വന്നത് എളമക്കരക്കാരൻ ഒരു രാമചന്ദ്രൻ എന്നാണ്. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, എടാ നമ്മുടെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചു. തൃപ്പൂണിത്തുറ എന്നൊക്കെ സുഹൃത്ത്, എൻ്റെ നേറ്റീവ് തൃപ്പൂണിത്തുറയാണ്. അപ്പോൾ തൃപ്പൂണിത്തുറയും സുഹൃത്തുക്കൾ വിളിച്ച് ചോദിച്ചു, എളമക്കര രാമചന്ദ്രൻ അപ്പോൾ ആരാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ എളമക്കരയിലുള്ള ഒരാൾ ചോദിച്ചു, പറഞ്ഞു നിങ്ങളുടെ വീടിനടുത്താണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സെർച്ച് ചെയ്ത് വന്നപ്പോഴാണ് രാമചന്ദ്രൻ ചേട്ടനാണെന്നുള്ളത്. കാരണം ഇദ്ദേഹം കാശ്മീരിൽ പോയത് അപ്പോഴാ ഓർമ്മയിൽ മനസ്സിൽ വരുന്നില്ല. പിന്നെ അറിഞ്ഞു അപ്പോഴേക്കും ടി വിയിൽ ഫേസ് വന്നു തുടങ്ങി, ഞെട്ടി. എന്താ ചെയ്യുക. പിന്നെ രണ്ട് മണി വരെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു, ന്യൂസ് ചാനൽസിൻ്റെ ഒപ്പം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു രാത്രി.
വിദേശത്ത് ജോലിയായിട്ട് വിദേശത്ത് പോയി. അത് കഴിഞ്ഞ് സുഖമായിട്ട് കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു. അമ്പലങ്ങളുടെ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും പുള്ളി എല്ലാത്തിനും നമ്മളോടൊപ്പം സഹകരിച്ച് നിൽക്കുന്ന ആൾ. എന്ത് കാരണം പറഞ്ഞാലും ആരോടും ഒരു പിണക്കത്തിനോ ഒന്നിനും പോകുന്നൊരു വ്യക്തിയല്ല. വളരെ നല്ല സൗമ്യ സ്വഭാവക്കാരനാണ് പുള്ളി. ഇത്രയും ഞങ്ങൾക്കിപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളൂ.
സാറിൻ്റെ
കേരള സർക്കാരിൻ്റെ എം എൽ എമാരും എം പിമാരും ആരും ഇതുവരെ കയറിയിട്ടില്ലല്ലോ. ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, ഇതേവരെ വന്നിട്ടില്ല ഈ സമയം വരെ. അത് ഫ്രാങ്കായിട്ട് തുറന്ന് പറയും ഞങ്ങൾ, അതിനകത്ത് മടിയൊന്നുമില്ല. ഇതുവരെ വന്നിട്ടില്ല. രാഷ്ട്രീയമല്ലത്, ആരും വന്നിട്ടില്ല. അത് കമ്പനി കൗൺസിലറുണ്ട്, ഇന്നലെ മുതൽ കൗൺസിലർ ഇവിടെ ഉണ്ട്. മറ്റവരാരും വന്നിട്ടില്ല ഇതുവരെ. അവിടെ ബോഡി കളക്ടറേറ്റ് വാങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മയും ചേട്ടൻ്റെ വൈഫും കുട്ടികളും ബോഡി എസ്കോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അറിഞ്ഞത്. അല്ല വേറെ ആരും ഇല്ല.
എന്താ പറയുക, സ്വഭാവത്തിലും അല്ല മറ്റുള്ളവരായിട്ട് ഇടപഴകാനുമൊക്കെ is A good man. പിന്നെന്താ പറയുക, അയാളുടെ ചേട്ടൻ തൊട്ടടുത്തുണ്ട്. ചേട്ടൻ ഇന്നലെയാണ് അങ്ങോട്ട് പോയിട്ട് അമേരിക്കയിൽ എത്തിയത് മകൻ്റെ അടുത്തേക്ക്. മകൻ്റെ അടുത്ത് ഇപ്പം ഇനി തിരിച്ച് വരിക എന്നുള്ള അഭിപ്രായത്തിലാണ് ഇരിക്കുന്നത്. അത് ഫ്ലൈറ്റ് ഇനി വെള്ളിയാഴ്ചയേ ഉള്ളൂ. വെള്ളിയാഴ്ച വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞായറാഴ്ച ഇവിടെ എത്തുള്ളൂ. ഞായറാഴ്ച വരയ്ക്ക് അങ്ങോട്ട് പറഞ്ഞാൽ പറയുകയാണെങ്കിൽ വെയിറ്റ് ചെയ്യും, അതർവൈസ് ഇതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് മുന്നോട്ട് പോകും.
കുടുംബവുമായിട്ട് ചേട്ടൻ്റെ കുടുംബവുമായിട്ടുള്ള.
കുടുംബമായിട്ട് ബന്ധം എൻ്റെ അയൽപക്കക്കാരായിരുന്നു, അത്രയേ ഉള്ളൂ.
ഇന്നലെ നേരത്തെ തന്നെ അറിഞ്ഞു ഞങ്ങൾ. ഞങ്ങൾ സംഭവം നടന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇവിടുത്തെ ഞങ്ങളെല്ലാവരുടെയും സുഹൃത്തുക്കളാണ്, സുഹൃത്താണ് അദ്ദേഹം. വളരെയധികം നല്ല രീതിയിലൊരു ബന്ധങ്ങളുള്ള ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വിയോഗം എല്ലാവർക്കും ഒരു താങ്ങാനാവാത്തൊരു നഷ്ടം തന്നെയാണ്.
ഒരു നാടിൻ്റെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന, ഒരു നാട് മുഴുവൻ ദുഃഖത്തിലായിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇടപ്പള്ളി സ്വദേശി മുരളീധരൻ, പ്രത്യേകിച്ച് ഇവിടെ രാമചന്ദ്രൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ ഹോം മിനിസ്റ്ററുടെ ഓഫീസിലുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇന്ന് വൈകിട്ട് തന്നെ ഇങ്ങോട്ടേക്ക് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുവരാനുള്ള, കുടുംബത്തോടൊപ്പം വരാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം കുടുംബാംഗങ്ങളാണ് തീരുമാനിക്കുന്നത്.